അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിസ്കാര സമയമാകുമ്പോൾ ഒരു മലക്ക് വിളിച്ചറിയിക്കും, ആദമിൻ്റെ സന്തതികളെ എഴുന്നേൽക്കൂ, നിങ്ങളുടെ പാപങ്ങൾ കാരണമായി നിങ്ങൾക്ക് തന്നെ ദോഷമായി കത്തിച്ച തീ കെടുത്തു. ഇതനുസരിച്ച് സജ്ജനങ്ങൾ എഴുന്നേറ്റ് വുളൂ ചെയ്ത് ളുഹ്ർ നിസ്കരിക്കുന്നു. അപ്പോൾ അതിനിടയിൽ സുബഹി മുതൽ ളുഹ്ർ വരെ അവർ ചെയ്തു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നു. ഇതേ രീതിയിൽ തന്നെ അസ്ർ സമയത്തും മഗ്രിബ് സമയത്തും ഇശാ സമയത്തും സുബഹി സമയത്തും മലക്ക് വിളിച്ചറിയിക്കുകയും സജ്ജനങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്യുന്നത് കാരണമായി അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നു. ഇശാക്ക് ശേഷം ജനങ്ങൾ നിദ്രയ്ക്ക് വേണ്ടി പോകുന്നു. അനന്തരം അന്ധകാരത്തിൽ ചില ജനങ്ങൾ നിസ്കാരം, ദിക്ർ പോലെയുള്ള നല്ല കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റ് ചില ആളുകൾ വ്യഭിചാരം, മോഷണം പോലെയുള്ള ദുഷിച്ച കാര്യങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദയാകടാക്ഷം കൊണ്ട് നിസ്കാരം കാരണമായി പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നു എന്ന ആശയം ഉൾക്കൊള്ളുന്ന അനേകം ഹദീസുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിസ്കാരത്തിൽ ഇസ്തിഗ്ഫാർ ഉള്ളത് കൊണ്ട് ചെറുപാപങ്ങളും വൻപാപങ്ങളും അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ തന്നിൽ നിന്നും ഉണ്ടായിപ്പോയ തെറ്റിനെക്കുറിച്ചുള്ള ഖേദം ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അള്ളാഹു പരിശുദ്ധ വാക്യത്തിൽ വാക്കിമി സ്വലാത്ത തുറഫൻ നഹാരി വസുലഫൻ മിനൽ ലൈലി ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, പകലിൻ്റെ രണ്ട് ഭാഗങ്ങളിലും രാത്രിയുടെ കുറച്ച് സമയത്ത് നിസ്കാരം നിലനിർത്തുക നിശ്ചയമായും നന്മകൾ തിന്മകളെ ഇല്ലാതാക്കുന്നതാണ് എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. പ്രസിദ്ധനായ സ്വഹാബി സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ മനുഷ്യർ മൂന്ന് സംഘമായി തിരിയുന്നു. ഒന്നാമത്തെ സംഘത്തിന് രാത്രി മുഴുവൻ അനുഗ്രഹമുള്ളതും സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുന്നതും നന്മകൾ വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. ജനങ്ങളെല്ലാം സന്തോഷകരമായ വിശ്രമത്തിലും സുഖനിദ്രയിലും ആണ്ടിരിക്കുമ്പോൾ ഇക്കൂട്ടർ രാത്രിയുടെ ഒഴിവ് ഒരവസരമായി കണക്കാക്കി നിസ്കാരത്തിലായി അവരുടെ സമയം ചെലവഴിച്ച് പ്രതിഫലം കരസ്ഥമാക്കുന്നു. രണ്ടാമത്തെ വിഭാഗത്തിന് രാത്രി മുഴുവൻ നാശവും ശിക്ഷയ്ക്ക് കാരണവുമായിരിക്കും. ഇവർ രാത്രിയുടെ ഒഴിവിനെയും നിശബ്ദതയെയും നല്ലൊരു അവസരമായി കണക്കാക്കി കുറ്റകരമായ പ്രവൃത്തികളിൽ വ്യാപൃതരാകുന്നു. ഇക്കൂട്ടർക്ക് ഈ രാത്രി നാശമുണ്ടാക്കി വെക്കുന്നു. മൂന്നാമത്തെ വിഭാഗം ഇശാ നിസ്കരിച്ച് ഉറക്കത്തിന് ആരംഭിക്കുന്നു. ഇവർക്ക് ഈ രാത്രി നാശവുമില്ല, സമ്പാദ്യവുമില്ല. അവർക്കൊന്നും കിട്ടിയതുമില്ല, ഒന്നും നഷ്ടപ്പെട്ടതുമില്ല. അള്ളാഹു തആല പറഞ്ഞതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു, ഞാൻ തങ്ങളുടെ ഉമ്മത്തികൾക്ക് 5 നേരത്തെ നിസ്കാരം നിർബന്ധമാക്കിയിരിക്കുന്നു. അതിനെ കൃത്യസമയത്ത് ശരിയായ രീതിയിൽ സൂക്ഷിച്ച് നിർവഹിക്കുന്നവനെ എൻ്റെ പ്രത്യേക ഉത്തരവാദിത്തത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്നൊരു കരാർ ഞാൻ സ്വന്തമായി ചെയ്തിരിക്കുന്നു. ഏതൊരാൾ അതിനെ ശരിയായ രീതിയിൽ സൂക്ഷിച്ച് നിർവഹിക്കുന്നില്ലയോ അവനെ സംബന്ധിച്ച് എൻ്റെ അടുക്കൽ യാതൊരു കരാറുമില്ല. മറ്റൊരു ഹദീസിൽ ഈ ആശയം കുറച്ചുകൂടി വ്യക്തമായി വന്നിരിക്കുന്നു. അള്ളാഹു തആല 5 നേരത്തെ നിസ്കാരത്തെ നിർബന്ധമാക്കിയിരിക്കുന്നു. ഏതൊരു മനുഷ്യൻ അതിനെ ശരിയായ പരിഗണനയോടും കുറ്റങ്ങളൊന്നുമില്ലാതെയും നല്ല രീതിയിൽ വുളൂ ചെയ്ത് കൃത്യസമയത്ത് ഭയഭക്തിയോടുകൂടി നിർവഹിക്കുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയമായും അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് അവൻ സ്വയം കരാർ ചെയ്തിരിക്കുന്നു. അപ്രകാരം ആരെങ്കിലും അതിനെ നിർവഹിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു കരാറുമില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവന് മാപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ അവനെ പിടിച്ച് ശിക്ഷിക്കും. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്. മനുഷ്യ നിസ്കാരം ശരിയായ രീതിയിൽ നിർവഹിക്കുക മുഖേന അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കരാറിലും ഉത്തരവാദിത്തത്തിലുമായി തീരുമെന്നത് എത്ര വലിയ നേട്ടവും മഹത്വവുമാണ്. ഒരു സാധാരണ അധികാരിയോ പണക്കാരനോ ആരെങ്കിലും സമാധാനപ്പെടുത്തുകയോ അവൻ്റെ ഏതെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ ജാമ്യമേൽക്കുകയോ ചെയ്താൽ അവന് എത്ര മനസ്സമാധാനവും സന്തോഷവുമുള്ളതായി കാണപ്പെടുന്നു. അവന് വലിയ ഉപകാരം ചെയ്തവനാണെന്ന് മനസ്സിലാക്കി അവനോട് വളരെ വലിയ നന്ദി കാണിക്കുകയും ചെയ്യുന്നു. ഇവിടെ യാതൊരു പ്രയാസവുമില്ലാത്ത ഒരു സാധാരണ ഇബാദത്തിൻ്റെ പേരിൽ ഇരു ലോകങ്ങളുടെയും ഉടമസ്ഥനും രാജാതിരാജനുമായ അള്ളാഹു തആല അവൻ്റെ ദാസൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് ആ ഇബാദത്തിനെ ജനങ്ങൾ ശ്രദ്ധിക്കാതെ അവഗണിച്ച് കളയുന്നത് എത്ര വലിയ ഭാഗ്യദോഷമാണ്. ഇതുകൊണ്ട് തനിക്ക് താൻ തന്നെ ആപത്തും നഷ്ടവും വരുത്തി വെക്കുന്നു. ഇബ്നു സൽമാൻ റളിയല്ലാഹു അൻഹു സഹാബാക്കളുടെ ഒരാൾ അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞതായി അറിയിക്കുന്നു: ഞങ്ങൾ ഖൈബർ കീഴടക്കിയപ്പോൾ ജനങ്ങൾ അവരുടെ ഗനീമത്ത് സ്വത്തുക്കൾ കൊണ്ടുവന്നു. അതിൽ വിവിധ തരത്തിലുള്ള സാധനങ്ങളും തടവുകാരും ഉണ്ടായിരുന്നു. ജനങ്ങൾ അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുകയും ആവശ്യമില്ലാത്തവ മറ്റുള്ളവർക്ക് വിൽക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന് ആർക്കും കരസ്ഥമാക്കാൻ കഴിയാത്ത ലാഭം ഞാൻ കരസ്ഥമാക്കി എന്ന് പറഞ്ഞു. തങ്ങൾ ആശ്ചര്യത്തോടെ ചോദിച്ചു, എന്ത് ലാഭം കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഇന്ന് സാധനങ്ങൾ വാങ്ങുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ 300 ഊക്കിയ ലാഭം കിട്ടിയെന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതിനേക്കാൾ ലാഭകരമായ ഒരു കാര്യം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ?
എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫർദ് നിസ്കാരത്തിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതാണ്. ഒരു ഊക്കിയ എന്ന് പറഞ്ഞാൽ 40 ദിർഹമും ഒരു ദിർഹമും കാൽ രൂപയുമാണ്. ഈ കണക്കനുസരിച്ച് 300 ഊക്കിയ 3000 രൂപയായി. ഇതിനെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതെന്ത് ലാഭമാണ്, ശാശ്വതവും ഒരിക്കലും അവസാനിക്കാത്തതുമായ ലാഭമാണ് യഥാർത്ഥ ലാഭം എന്ന് അരുളിയിരിക്കുന്നത്. 2 റക്അത്ത് നിസ്കാരത്തിന് മുന്നിൽ 3000 രൂപയ്ക്ക് യാതൊരു വിലയുമില്ലെന്നുള്ള യഥാർത്ഥ വിശ്വാസം നമ്മിലുണ്ടാവുകയാണെങ്കിൽ സാക്ഷാൽ ജീവിതസുഖം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. വാസ്തവത്തിൽ നിസ്കാരം യഥാർത്ഥ സമ്പത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ലോകാനുഗ്രഹിയായ സയ്യിദുൽ ബശർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കണ്ണ് കുളിർമയാകുന്നത് നിസ്കാരത്തിലാണെന്ന് അരുളിയത്. വഫാത്ത് സമയത്ത് ചെയ്ത അതിപ്രധാനമായ വസിയത്തിലും നിസ്കാരത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കാൻ ആജ്ഞാപിച്ചിരിക്കുന്നു. അനേകം ഹദീസുകളിൽ ഈ വസിയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, മുബാറക്കായ നാവിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നതിന് പ്രയാസമുണ്ടായിരുന്ന അവസാന സമയത്തും നിസ്കാരത്തെക്കുറിച്ച് അടിമകളോടുള്ള കടമ നിർവഹിക്കുന്നതിനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ സംസാരം നിസ്കാരത്തെക്കുറിച്ചുള്ള താക്കീതും അടിമകളോടുള്ള പെരുമാറ്റത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന ആജ്ഞയുമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നജ്ദ് ഭാഗത്തേക്ക് ഒരു സൈന്യത്തെ അയച്ചു. അവർ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വിജയത്തോടു കൂടി ധാരാളം ഗനീമത്ത് സ്വത്തുമായി മടങ്ങി വന്നു. ഇത്രമാത്രം കുറഞ്ഞ കാലം കൊണ്ട് വളരെയധികം ഗനീമത്തുമായി മടങ്ങി വന്ന ഈ സംഘത്തെക്കുറിച്ച് ജനങ്ങൾ വളരെ അത്ഭുതപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ച്, ഇതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് ഇതിൽ കൂടുതൽ ഗനീമത്ത് കരസ്ഥമാക്കുന്ന ഒരു സംഘത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവർ സുബഹി നിസ്കാരാനന്തരം സൂര്യൻ ഉദിക്കുന്നവർ ഇതുവരെ അവിടെ തന്നെ ഇരിക്കുകയും സൂര്യോദയത്തിന് ശേഷം മക്രൂഹ് സമയം കഴിഞ്ഞ് 2 റക്അത്ത് ഇശ്റാഖ് നിസ്കരിക്കുകയും ചെയ്തു. ഇക്കൂട്ടർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കൂടുതൽ സമ്പാദ്യം കരസ്ഥമാക്കിയവരാണ്. സൂഫി വര്യരിൽ പ്രസിദ്ധനായ ഷക്കീഖ് ബൽക്കീർ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ പറയുന്നു, ഞാൻ 5 കാര്യങ്ങൾ തേടി അലഞ്ഞു. അവ 5 സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് കിട്ടി. ജീവിതാവശ്യങ്ങളിലുള്ള ബർക്കത്ത് ളുഹാ നിസ്കാരത്തിൽ കണ്ടെത്തി. ഖബറിൻ്റെ പ്രകാശം തഹജ്ജുദ് നിസ്കാരത്തിൽ കണ്ടെത്തി. മുൻകർ നക്കീർ അലൈഹിസ്സലാമിൻ്റെ സുആലിനുള്ള ജവാബ് ഖുർആൻ ഓതുന്നതിൽ കണ്ടെത്തി. സിറാത്ത് എളുപ്പം കടന്നു പോകുന്നതിനുള്ള മാർഗം നോമ്പിലും ദാനത്തിലും കണ്ടെത്തി. അർശിൻ്റെ തണൽ ഖൽവത്തിൽ, അതായത് ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ധ്യാനിക്കുന്നതിൽ കണ്ടെത്തി. ഹദീസ് കിതാബുകളിൽ നിസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെയും അതിൻ്റെ മഹത്വങ്ങളെയും സംബന്ധിച്ച് വളരെ കൂടുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മുഴുവനായി എടുത്തു പറയുക ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അള്ളാഹു സൂക്ഷ്മമായി നിസ്കാരത്തിൽ ഏകാഗ്രതയോടെ നിസ്കാരം നിലനിർത്തുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.